Hello അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ ബ്രെഡും ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ വെറും 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് തന്നെ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് 4 സ്ലൈസ് ബ്രെഡാട്ടോ എടുത്തിരിക്കുന്നത്. ഇതൊരു ബ്രെഡ് തന്നെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു ബ്രെഡാണ്. അപ്പോൾ നിങ്ങളൊരു 6 ബ്രെഡെങ്കിലൊക്കെ എടുക്കാൻ നോക്കുക. ഇനി കൈ കൊണ്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാവണമെന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും പുതുതായി കാണാനുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതിലേക്ക് ഞാൻ 2 ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയതും കൂടി ഉടച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി അരിഞ്ഞതാണ് കേട്ടോ. ഇനി അതിലേക്ക് മല്ലിയിലും കറിവേപ്പിലയും ഒന്ന് ചെറുതായി അരിഞ്ഞതും ചേർക്കുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ ചിക്കൻ മസാലയും അര ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കണുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡും ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ നമുക്ക് എവിടെ ഒട്ടാതെ നല്ല രീതിയിൽ കിട്ടുകയാണെങ്കിൽ അതാണ് കേട്ടോ ഇതിൻ്റെ പാകം. ഇതേപോലെ തന്നെ ഉരുട്ടി ഒന്ന് നോക്കുക. ഇനി നമുക്ക് വേണ്ട ഷേപ്പിലാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നീളത്തിലാണ് ആക്കിയെടുക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയറായിട്ടോ റൗണ്ടായിട്ടോ ഒക്കെ ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒട്ടാണെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. വെറും 10 മിനിറ്റ് മതി കേട്ടോ. അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഏകദേശം നമ്മൾ കട്ട്ലേറ്റൊക്കെ കഴിക്കണ അതേ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിൽ ഇവിടെ എല്ലാതും തന്നെ ഒന്ന് ആക്കിയെടുക്കണുണ്ട്. ഇനി ഇതൊന്ന് ബ്രെഡ് ക്രംസിലൊന്നും കൂടി കോട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ബ്രെഡ് എടുത്തില്ലേ, അതിൻ്റെ സൈഡ് ഭാഗം ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഈ ചെയ്യണ പോലെ ആക്കിയെടുക്കാം. ഇല്ലെങ്കിൽ ഒന്ന് മുട്ട ഒന്ന് പൊട്ടിച്ച് അതൊന്ന് മിക്സാക്കി എടുത്തിട്ട് അതിലേക്ക് ആദ്യം ഡിപ്പ് ചെയ്തിട്ട് വേണമെങ്കിൽ ഈ ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ മുട്ടയിലൊന്നും മിക്സ് ആക്കണില്ല, ഞാൻ നേരെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ആക്കിയെടുക്കണത്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. എന്നാൽ തന്നെ നമുക്ക് മേലെ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഞാൻ കുറച്ച് ഓയിൽ തന്നെയാണ് കേട്ടോ ഇത് പൊരിച്ചെടുക്കണത്. അപ്പോൾ ഒരു 3 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ആക്കി കൊടുക്കാൻ. ആദ്യം നമ്മൾ ഇട്ട പാടെ തന്നെ ഇതേപോലെ വെള്ള കളറ് കാണും, പിന്നെ അത് ശരിയാവും കേട്ടോ. ഇപ്പോൾ ഇതേപോലെ ഒരു സൈഡായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ അപ്പുറത്തെ സൈഡും കൂടി ഒന്ന് ആക്കിയെടുക്കുകയാണ്.
ഇപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ റെസിപ്പി. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും പൊരിച്ചിട്ട് കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ട്രൈ ചെയ്ത് നോക്കണം. ബ്രെഡൊക്കെ ഇനി എപ്പോഴെങ്കിലൊക്കെ വാങ്ങുമ്പോൾ എന്താണെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് സോസിലും കൂടി ഡിപ്പ് ചെയ്ത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്താണ് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കണേ. അപ്പോൾ ഇതുപോലത്തെ നല്ല ഈവനിങ് സ്നാക്കും വേറെ റെസിപ്പിയൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ thanks for watching my video.